ഹലോ ഗായ്സ്, ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ എന്താണ് കണ്ടന്റ് എന്ന് ഞാൻ കുറേ ആലോചിച്ചു. ആലോചിച്ച് ആലോചിച്ചിട്ടാവാം ഗ്യാലറിയിൽ ഞാൻ ഒന്നില്ലാണ്ട് സ്ക്രോൾ ചെയ്തിരുന്ന സമയം എനിക്ക് കുറച്ച് നല്ല മൊമെന്റ്സ് കിട്ടി. ആ മൊമെന്റ്സ് എനിക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തുകൂടാന്ന് ഞാൻ ആലോചിച്ചു.
ഇതാണ് ഞങ്ങളുടെ ക്യാമ്പ്. ഈ ക്യാമ്പിൽ ഓരോ ദിവസത്തെ മെനു ആ ബോർഡിലുണ്ടാവും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ കലവറ. ഇവിടുത്തെ താരം സവാളയാണ് കേട്ടോ. സാധാരണ നമ്മളെല്ലാവരും സവാള അരിയുമ്പോൾ കരയാറുണ്ട്. എന്നാൽ സവാള അരിയുമ്പോൾ ഇപ്രാവശ്യം കരയാതെ എങ്ങനെ ഒരു വെറൈറ്റി പിടിക്കാമെന്നാണ് ഞങ്ങൾ തെളിയിച്ചത്.
നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം, പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുറച്ച് നല്ല ആളുകളും കാണും, കുറച്ച് മോശപ്പെട്ട ആളുകളും കാണും. എന്റെ ജീവിതത്തിലേക്ക് ഈ കഴിഞ്ഞ 2 വർഷം ഞാൻ എന്താണെന്നും ഞാൻ എങ്ങനെയാണെന്നും എന്നെ മനസ്സിലാക്കി തന്ന കുറച്ച് നല്ല ആളുകൾ.
മനസ്സിന് മറയില്ല, സ്നേഹത്തിനതിരില്ല, ഇനി നമ്മൾ പിരിയില്ല. We are friends. പുസ്തകത്താളുകളിൽ അക്ഷരത്താളുകളെ ഒന്നായി തുറന്നിടും. We are friends. ദുഃഖങ്ങളിൽ.